Hello everyone, welcome to 99 Academy. LDC 2024 സീരീസിലെ 17-ാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഏത് സത്യാഗ്രഹത്തെ ആണ് ബ്രിട്ടീഷ് അധികാരികൾ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിളിച്ച് പരിഹസിച്ചത്? ഏത് സത്യാഗ്രഹത്തെയാണ് ബ്രിട്ടീഷ് അധികാരികൾ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിളിച്ച് പരിഹസിച്ചത്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. ഏത് സത്യാഗ്രഹത്തെയാണ് ബ്രിട്ടീഷ് അധികാരികൾ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിളിച്ച് പരിഹസിച്ചത്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. അടുത്ത ചോദ്യം, മഹാരാഷ്ട്രയുടെ രത്നം എന്നറിയപ്പെടുന്നത്? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാരാഷ്ട്രയുടെ രത്നം എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് മഹാരാഷ്ട്രയുടെ രത്നം എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്ന സമരം? ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഏത് സമരമാണ് ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്നത്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. അടുത്ത ചോദ്യം, സ്വരാജ് എൻ്റെ ജന്മാവകാശമാണ് എന്ന പ്രഖ്യാപനം നടത്തിയത്? സ്വരാജ് എൻ്റെ ജന്മാവകാശമാണ് എന്ന പ്രഖ്യാപനം നടത്തിയത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലകൻ. സ്വരാജ് എൻ്റെ ജന്മാവകാശമാണ് എന്ന പ്രഖ്യാപനം നടത്തിയതാരാണ്? ബാലഗംഗാധര തിലകൻ. അഞ്ചാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച ദിവസം? വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച ദിവസം? ഉത്തരം 1924 മാർച്ച് 30. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച ദിവസം ഏതാണ്? 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ഡേറ്റ് 1924 മാർച്ച് 30. ആറാമത്തെ ചോദ്യം, സവർണജാഥ സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ? സവർണജാഥ സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ? ഉത്തരം മന്നത്ത് പത്മനാഭൻ. സവർണജാഥ സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ.
ഏഴാമത്തെ ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നത്? ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നത് ആരായിരുന്നു? ഉത്തരം കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചത് കെ കേളപ്പൻ. എട്ടാമത്തെ ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ വളണ്ടിയർ ക്യാപ്റ്റൻ ആയിരുന്നത്? ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ വളണ്ടിയർ ക്യാപ്റ്റൻ ആയിരുന്നത് ആരാണ്? ഉത്തരം AK Gopalan. Guruvayur സത്യാഗ്രഹ കമ്മിറ്റിയുടെ വളണ്ടിയർ ക്യാപ്റ്റനായി പ്രവർത്തിച്ചതാരാണ്? ഉത്തരം AK Gopalan. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാളാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. പത്താമത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. 11-ാമത്തെ ചോദ്യം, 1907-ൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാര്? 1907-ൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാര്? ഉത്തരം അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. വർഷം 1907. 12-ാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത നീചന്റെ ഭരണം എന്ന് വിളിച്ച നവോത്ഥാന നായകൻ? ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത നീചന്റെ ഭരണം എന്ന് വിളിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത നീചന്റെ ഭരണം എന്ന് വിളിച്ച നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികൾ.
13-ാമത്തെ ചോദ്യം, 1894 ഏപ്രിൽ 22-ന് പൊന്നാനിയിലെ ആനക്കര വടക്കത്ത് തറവാട്ടിൽ ജനിച്ച നവോത്ഥാന നായിക. 1894 ഏപ്രിൽ 22-ന് പൊന്നാനിയിലെ ആനക്കര വടക്കത്ത് തറവാട്ടിൽ ജനിച്ച നവോത്ഥാന നായിക. ഉത്തരം അമ്മു സ്വാമിനാഥൻ. 1894 ഏപ്രിൽ 22-ന് പൊന്നാനിയിലെ ആനക്കര വടക്കത്ത് തറവാട്ടിൽ ജനിച്ച നവോത്ഥാന നായിക ആരാണ്? അമ്മു സ്വാമിനാഥൻ. 14-ാമത്തെ ചോദ്യം, മാപ്പിള ലഹളയെ പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതി. മാപ്പിള ലഹളയെ പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതി. ഉത്തരം ദുരവസ്ഥ. മാപ്പിള ലഹളയെ പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതി ദുരവസ്ഥ. 15-ാമത്തെ ചോദ്യം, പ്രത്യക്ഷ രക്ഷ ദൈവസഭയുടെ സ്ഥാപകൻ. പ്രത്യക്ഷ രക്ഷ ദൈവസഭയുടെ സ്ഥാപകൻ. ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ എന്ന് വിളിക്കാറുണ്ട്. പ്രത്യക്ഷ രക്ഷ ദൈവസഭയുടെ സ്ഥാപകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷ ദേവസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ. 16-ാമത്തെ ചോദ്യം, ദൈവദശകം എന്ന കൃതിയുടെ കർത്താവ്. ദൈവദശകം എന്ന കൃതിയുടെ കർത്താവ് ശ്രീനാരായണ ഗുരു. ദൈവദശകം എന്ന കൃതിയുടെ കർത്താവ് ശ്രീനാരായണ ഗുരു. ആരാണ് ദൈവദശകം എഴുതിയത്? ശ്രീനാരായണ ഗുരു. 17-ാമത്തെ ചോദ്യം, പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ. ഇന്ത്യൻ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയുള്ള ആർട്ടിക്കിളാണ് പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 5 മുതൽ ആർട്ടിക്കിൾ 11 വരെയുള്ള അനുച്ഛേദങ്ങളാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ 5 തൊട്ട് 11 വരെ പൗരത്വത്തെക്കുറിച്ച് പറയുന്നു.
18-ാമത്തെ ചോദ്യം, മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. 19-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആർട്ടിക്കിൾ 32-ൽ പ്രതിപാദിക്കുന്ന ഭരണഘടനാപരമായ പരിഹാരമാർഗങ്ങളെയാണ് ഡോക്ടർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിളിച്ചത്. ആർട്ടിക്കിൾ 32-ൽ പ്രതിപാദിക്കുന്ന ഭരണഘടനാപരമായ പരിഹാരമാർഗങ്ങളെയാണ് ഡോക്ടർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിളിച്ചത്. ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ വിളിച്ചത് ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ 32-ൽ പ്രതിപാദിക്കുന്ന ഭരണഘടനാപരമായ പരിഹാരമാർഗങ്ങളെ. 20-ാമത്തെ ചോദ്യം, ടൈഫോയിഡ് രോഗനിർണയം നടത്തുന്നതിനുള്ള ടെസ്റ്റ്. ടൈഫോയിഡ് രോഗനിർണയം നടത്തുന്നതിനുള്ള ടെസ്റ്റ്. ഉത്തരം വൈഡൽ ടെസ്റ്റ്. ടൈഫോയിഡ് രോഗനിർണയം നടത്തുന്നതിനുള്ള ടെസ്റ്റ് ഏതാണ്? വൈഡൽ ടെസ്റ്റാണ് ടൈഫോയിഡ് രോഗം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ്. ചോദ്യം, ടൈഫോയിഡ് രോഗനിർണയം നടത്തുന്നതിനുള്ള ടെസ്റ്റ്. ഉത്തരം വൈഡൽ ടെസ്റ്റ്. 21-ാമത്തെ ചോദ്യം, ആദിത്യ L1-ൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? ആദിത്യ L1-ൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? ഉത്തരം PSLV C57. Aditya L1-ൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? ഉത്തരം PSLV C57. 22-ാമത്തെ ചോദ്യം, ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. 23-ാമത്തെ ചോദ്യം, ACയെ DC ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം. ACയെ DC ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം. ഉത്തരം റെക്ടിഫയർ.
24-ാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആരാണ്? ഉത്തരം ഗൗരി പാർവതിബായ്. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആരാണ്? ഉത്തരം ഗൗരി പാർവതിബായ്. 25-ാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി. ഉത്തരം Sir C Sankaran Nair. Indian National കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി സർ സി ശങ്കരൻ നായർ. 26-ാമത്തെ ചോദ്യം, വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ഭരണഘടനാ ലിസ്റ്റ്. വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ഭരണഘടനാ ലിസ്റ്റ് ഏതാണ്? ഉത്തരം കൺകറന്റ് ലിസ്റ്റ്. വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ഭരണഘടനാ ലിസ്റ്റ് ഏതാണ്? കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ് വിദ്യാഭ്യാസം. 27-ാമത്തെ ചോദ്യം, ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം. ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. 28-ാമത്തെ ചോദ്യം, അംഗം, പൂർവം എന്നിവ ഏത് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ്? അംഗം, പൂർവം എന്നിവ ഏത് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ്? ഉത്തരം ജൈനമതം. ഏത് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളാണ് അംഗം, പൂർവം എന്നിവ? ഉത്തരം ജൈനമതം. ജൈനമതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ് അംഗം, പൂർവം തുടങ്ങിയവ. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള.
30-ാമത്തെ ചോദ്യം, വെളുത്ത സ്വർണം എന്ന് വിളിക്കപ്പെടുന്ന നാണ്യവിള. വെളുത്ത സ്വർണം എന്ന് വിളിക്കപ്പെടുന്ന നാണ്യവിള ഏതാണ്? ഉത്തരം കശുവണ്ടി. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന നാണ്യവിള ഉത്തരം കശുവണ്ടി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലായ ഉപ്പള ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലായ ഉപ്പള ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ്. ഉപ്പള കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലായ ഉപ്പള കായൽ ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ്. 32-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS Swaminathan. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS Swaminathan. അടുത്ത ചോദ്യം, ബെറിംഗ് കടലിടുക്ക് വടക്കേ അമേരിക്കയെ ഏത് വൻകരയിൽ നിന്ന് വേർതിരിക്കുന്നു? ബെറിംഗ് കടലിടുക്ക് വടക്കേ അമേരിക്കയെ ഏത് വൻകരയിൽ നിന്ന് വേർതിരിക്കുന്നു? ഉത്തരം ഏഷ്യ. ബെറിംഗ് കടലിടുക്ക് വടക്കേ അമേരിക്കയെ ഏത് വൻകരയിൽ നിന്നും വേർതിരിക്കുന്നു? ഉത്തരം ഏഷ്യ. 34-ാമത്തെ ചോദ്യം, കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് 1936 പട്ടിണി ജാഥ നയിച്ചത് ആരാണ്? കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് 1936 പട്ടിണി ജാഥ നയിച്ചത് ആരാണ്? ഉത്തരം AK Gopalan. കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് 1936 പട്ടിണി ജാഥ നയിച്ചത് ആരാണ്? ഉത്തരം AK Gopalan. 35-ാമത്തെ ചോദ്യം, ആദ്യത്തെ 2020 ലോകകപ്പ് സ്വന്തമാക്കിയ രാജ്യം? ആദ്യത്തെ 2020 ലോകകപ്പ് സ്വന്തമാക്കിയ രാജ്യം? ഉത്തരം ഇന്ത്യ. ആദ്യത്തെ 2020 ലോകകപ്പ് സ്വന്തമാക്കിയ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ.
അടുത്ത ചോദ്യം, സാത്രിയ എന്ന ക്ലാസിക്കൽ നൃത്തരൂപം പ്രചാരത്തിലുള്ള സംസ്ഥാനം? സാത്രിയ എന്ന ക്ലാസിക്കൽ നൃത്തരൂപം പ്രചാരത്തിലുള്ള സംസ്ഥാനം? ഉത്തരം ആസാം. സാത്രിയ എന്ന ക്ലാസിക്കൽ നൃത്തരൂപം പ്രചാരത്തിലുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ആസാം. ആസാമിലുള്ള ക്ലാസിക്കൽ നൃത്തരൂപമാണ് സാത്രിയ. 37-ാമത്തെ ചോദ്യം, ഏത് ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്? ഏത് ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്? ഉത്തരം അലുമിനിയം. ഏത് ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്? അലുമിനിയം. അലുമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. 38-ാമത്തെ ചോദ്യം, പ്രാചീന കാലത്ത് മുസിരിസ് എന്നറിയപ്പെട്ടിരുന്ന തുറമുഖം? പ്രാചീന കാലത്ത് മുസിരിസ് എന്നറിയപ്പെട്ടിരുന്ന തുറമുഖം ഏതാണ്? ഉത്തരം കൊടുങ്ങല്ലൂര്. പ്രാചീന കാലത്ത് മുസിരിസ് എന്നറിയപ്പെട്ടിരുന്ന തുറമുഖം ഏതാണ്? ഉത്തരം കൊടുങ്ങല്ലൂര്. 39-ാമത്തെ ചോദ്യം, യാചകരുടെ രാജകുമാരൻ എന്ന് വിശേഷിക്കപ്പെട്ടത്? യാചകരുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് മദൻ മോഹൻ മാളവ്യ. യാചകരുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടതാരാണ്? മദൻ മോഹൻ മാളവ്യ. 40-ാമത്തെ ചോദ്യം, ടൈഗർ സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ടൈഗർ സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സംസ്ഥാനം Madhya Pradesh. Tiger state of India എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. 41-ാമത്തെ ചോദ്യം, ചമ്പാരൻ സത്യാഗ്രഹം എന്ന പുസ്തകത്തിന്റെ കർത്താവ്? ചമ്പാരൻ സത്യാഗ്രഹം എന്ന പുസ്തകത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. ചമ്പാരൻ സത്യാഗ്രഹം എന്ന പുസ്തകം എഴുതിയത് രാജേന്ദ്ര പ്രസാദ്. 42-ാമത്തെ ചോദ്യം, ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ? ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ. 43-ാമത്തെ ചോദ്യം, രാജ്യസഭയുടെ അധ്യക്ഷൻ? രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം വൈസ് പ്രസിഡന്റ്. ആരാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ? Vice president.
44-ാമത്തെ ചോദ്യം, ആരുടെ ആദ്യ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്? ആരുടെ ആദ്യ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്? ഉത്തരം ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. 45-ാമത്തെ ചോദ്യം, ഏത് തിരുവിതാംകൂർ രാജാവിനാണ് 1891 മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്? ഏത് തിരുവിതാംകൂർ രാജാവിനാണ് 1891 മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്? ഉത്തരം ശ്രീമൂലം തിരുനാൾ. ഏത് തിരുവിതാംകൂർ രാജാവിനാണ് 1891 മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്? ഉത്തരം ശ്രീമൂലം തിരുനാൾ. 46-ാമത്തെ ചോദ്യം, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം? നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഉത്തരം സ്കർവി. 47-ാമത്തെ ചോദ്യം, ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്ന രോഗം? ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്ന രോഗം കോളറ. ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? കോളറ. 48-ാമത്തെ ചോദ്യം, ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ ഏതാണ്? ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ ഈഡിസ് ഈജിപ്തി കൊതുകുകൾ. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ ഏതാണ്? ഈഡിസ് ഈജിപ്തി കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ ഈഡിസ് ഈജിപ്തി കൊതുകുകൾ. 49-ാമത്തെ ചോദ്യം, മ്യൂട്ടേഷൻ തിയറിയുടെ ഉപജ്ഞാതാവ്? മ്യൂട്ടേഷൻ തിയറിയുടെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം ഹ്യൂഗോ ഡീവ്രീസ്. മ്യൂട്ടേഷൻ തിയറിയുടെ ഉപജ്ഞാതാവ് ഹ്യൂഗോ ഡീവ്രീസ്. 50-ാമത്തെ ചോദ്യം, പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഏത് മാധ്യമത്തിലാണ്? പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഏത് മാധ്യമത്തിലാണ്? ഉത്തരം ശൂന്യതയിൽ. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഏത് മാധ്യമത്തിലാണ്? ഉത്തരം ശൂന്യതയിൽ. 50 ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.